കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ജനങ്ങളിപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ചും സി പി എമ്മിന്റെ എൽ ഡി എഫിന്റെ ദുർഭരണം മടുത്തിരിക്കുകയാണ്, പിണറായി ഭരണം മടുത്തിരിക്കുകയാണ് ഒരുപാട് ജനങ്ങൾ. അപ്പൊ അതിന്റെ ഭാഗത്ത് അതിന്റെ ഭാഗമായി തന്നെ രാഷ്ട്രീയം നോക്കാതെ തന്നെ കോൺഗ്രസിന് കുത്തുക എന്നൊരു ലക്ഷ്യം പല ആളുകളുടെയും മനസ്സിലുണ്ട്. ഇപ്പോൾ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? ആ ചിത്രമായിരിക്കും യഥാർത്ഥത്തിൽ പിന്നീട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭയിലുമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പൊ നമുക്ക് ആദ്യം എന്താണ് നിലമ്പൂരിൽ സംഭവിക്കുക എന്ന് പറയാൻ തോന്നുന്നു, എന്ത് തോന്നുന്നു?
ഇതില് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ K P C C president സുധാകരനെ മാറ്റണമെന്നൊരാവശ്യം ഈ പറയുന്ന സതീശൻ ഉൾപ്പെടെയുള്ളവർ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുന്നവരെയെങ്കിലും സുധാകരനെ തീർച്ചയായിട്ടും കെ പി സി സി പ്രസിഡന്റായിട്ട് തന്നെ നിർത്തണമെന്ന് രാഷ്ട്രീയ കേരളം കോൺഗ്രസ് കോൺഗ്രസിലെ യഥാർത്ഥ കോൺഗ്രസിന്റെ അനുഭാവികൾ കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ഇപ്പൊ പെട്ടെന്ന് ഈ പഞ്ചായത്ത് ഇലക്ഷൻ സെപ്റ്റംബറിലാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് സെപ്റ്റംബർ ഒക്ടോബറാണ് തോന്നുന്നത്, അതിനു മുന്നേ നേതൃപദവിയിൽ നിന്ന് സുധാകരനെ മാറ്റിയാൽ ഒന്നുമല്ലെങ്കിലും സുധാകരനോട് അടുപ്പമുള്ള നിരവധി പേർ കോൺഗ്രസിലുണ്ട്. എന്തുകൊണ്ട് സുധാകരനെ പ്രസിഡന്റ് ആക്കി എന്ന് ചോദിക്കുമ്പോൾ കണ്ണൂരുകാരനായ മുഖ്യമന്ത്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ഒരു കണ്ണൂരുകാരൻ തന്നെ ഈ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ വേണ്ടി മാത്രമല്ല, സുധാകരനുള്ള ശൗര്യം ഒരിക്കലും ഇപ്പോ ഈ കോൺഗ്രസ് പാർട്ടിയിൽ ആർക്കും പിണറായിയെ പറയാൻ ശൗര്യം ആർക്കുമില്ല എന്നുള്ളത് വേറൊരു സത്യം.
ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റുന്ന
ഇപ്പോ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം ഈ പറയുന്ന നിലമ്പൂർ ഇലക്ഷനിൽ സംഭവിക്കാൻ പോകുന്ന എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പൊ കേൾക്കുന്ന ഒരു പുതിയ വാർത്ത, ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്തില്ല എങ്കിൽ ഡി സി സി, അവിടുത്തെ ഡി സി സി ഒരു തട്ടിലും, പിന്നെ പി വി അൻവർ പറഞ്ഞ സ്ഥാനാർത്ഥി അത് മറ്റൊരു തട്ടിലും. ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുമ്പോൾ ആര്യാടൻ മുഹമ്മദ് എന്ന ഒരു വലിയ നേതാവിന്റെ മകനാണ്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ലീഗിനവരെ തെറിവിളിക്കും. അവിടെ ലീഗിനവരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ആര്യാടൻ മുഹമ്മദ് മത്സരിച്ചിട്ടുള്ളത്. ആ അങ്ങനെയുള്ള അത്രയും ആംബിയറുള്ള ആര്യാടൻ മുഹമ്മദിന് ആര്യാടൻ മുഹമ്മദ് ആര്യാടൻ കുടുംബത്തിന്റെ വോട്ട് അവിടെയുണ്ട്. ഈ ആര്യാടൻ മുഹമ്മദിന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കാതെ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് അൻവർ പറയുന്നത് കേട്ടുകൊണ്ട് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ചിലപ്പോ ഭരണ അൻവറിനോടുള്ള നെഗറ്റീവ് വോട്ട് ജോയിക്ക് ചിലപ്പോൾ ജോയിയുടെ തോൽവിക്ക് കാരണമായേക്കാം.
എന്നൊരു
ജോയിക്ക് വേറെ എവിടെയെങ്കിലും തിരുവമ്പാടി പോലെയുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കിക്കൂടെ? എന്തുകൊണ്ട് ആര്യാ ആര്യാടനെ നിർത്തിക്കൂടാ? ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോടുള്ള എതിർപ്പുണ്ടെങ്കിൽ ആര്യാടൻ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകും എന്നൊരു റൂമറിലേക്ക് പോകുന്നു. ഇങ്ങനെ ഈ ഇലക്ഷന് ഇല്ല ആക്കില്ലെങ്കിൽ അദ്ദേഹം പോകുമെന്നൊരു വർത്തമാനമുണ്ട്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആക്കിയില്ലെങ്കിൽ
അദ്ദേഹം അങ്ങനെ പോയ
മാത്രമല്ല, പക്ഷെ അവിടെ സ്വരാജിന്റെ പേരും കേൾക്കുന്നുണ്ട്.
സ്വരാജൊന്നും ആത്മഹത്യക്ക് തയ്യാറാവില്ല. അവിടെ സ്വരാജൊക്കെ നിന്നാൽ എട്ട് നില പൊട്ടും. അവിടെ ഇപ്പൊ ആ കേൾക്കുന്നത് ഷറഫലിയെ, ഫുട്ബോൾ താരം ഷറഫലിയെ ചിലപ്പോ ഒരു സെലിബ്രിറ്റി എന്ന പോലെ എൽ ഡി എഫ് അവതരിപ്പിക്കും. കാര്യം പത്ത് മാസത്തേക്ക് ഒരു എം എൽ എ ആകാനായിട്ട് ആരെങ്കിലും അവിടെ ഈ പറയുന്ന പോലെ അവിടെ ആരും ഇല്ല, ഒരു മുഖമില്ല. ഹംസയ്ക്ക് വയ്യ, ഹംസയ്ക്ക് നേരെ നിൽക്കാൻ വയ്യ. പിന്നെ സ്വരാജ് സ്വരാജ് മത്സരിക്കില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഹംസയ്ക്കുണ്ട്. എം സ്വരാജിനെ പേടിയാണ്, പാർട്ടിക്കാർ എന്നെ പൊട്ടിക്കും. അപ്പൊ വേറെ ഉള്ളത് ലോക്കൽ നേതാക്കളാണ്. അങ്ങനെ വരുമ്പോൾ ഒരു ജനപ്രിയനായ ഒരാൾ കുറച്ച് വോട്ട് പിടിക്കാമെന്നുള്ളത്. അപ്പോൾ
നിലമ്പൂർ പക്ഷേ അൻവർ ഫാക്ടർ വലിയൊരു തരംഗം സൃഷ്ടിക്കും.
അൻവർ ഫാക്ടർ ഉണ്ടാവാൻ സാധ്യതയില്ല. അൻവറിനോട് അങ്ങനെ വലിയ താല്പര്യം ഇല്ല. ഭരണ വിരുദ്ധ വികാരം
ഞാനൊന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്, അതില് പക്ഷേ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം, ഏകദേശം നാൽപ്പതിനായിരത്തോളം അല്ല.
അല്ല, ജോയി സ്ഥാനാർത്ഥിയാകുമെന്നല്ലേ, ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊരു വാക്ക് അൻവർ പറഞ്ഞതോട് അത് പണി കൊടുത്തതാണ് കോൺഗ്രസിന്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞത് കോൺഗ്രസിന് കൊടുത്ത പണിയാണ്. കാര്യം അൻവർ ഇതൊന്നും പറയാതെ മിണ്ടാതെ നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്ത് ജയിപ്പിച്ചുകൂടെ? അൻവറിനെതിരെ അൻവർ അങ്ങനെയൊക്കെ അഭിപ്രായം ഇപ്പൊ പറയാം. അൻവർ ഏതെല്ലാം സ്ഥലത്ത് അൻവർ
അപ്പൊ ആർക്കായിരിക്കാം നിലമ്പൂർ ഒരു സാധ്യത?
അല്ല, ജോയി നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഫാക്ടർ ഉണ്ടാകും. ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് കോൺഗ്രസ് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് ഒരു വർത്തമാനം. കാര്യം ആര്യാടൻ ഷൗക്കത്തിന് ആര്യാടൻ കുടുംബത്തിന് ഒരു വോട്ട് അവർ അവരുടേതായ ഒരു ഇതുണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് അവരുടേതായ ഒരു സ്ട്രെങ്ത് ഉണ്ട്. അങ്ങനെ ഒരു വോട്ട് കിട്ടാൻ, അങ്ങനെ കുറെ വോട്ടുകൾ കിട്ടുന്നതിലൂടെ കോൺഗ്രസ് ഭരണവിരുദ്ധ വികാരം കൂടെ ആകുമ്പോൾ ഷൗക്കത്തിന് ജയിക്കാം.
പക്ഷെ തീർച്ചയായിട്ടും കോൺഗ്രസ് അനുകൂല തരംഗമാണ് നിലമ്പൂരിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട്.
ഭരണവിരുദ്ധ വികാരം
ഭരണവിരുദ്ധ വികാരം കൊണ്ട് കോൺഗ്രസ് അനുകൂല തരംഗം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഈ ആര്യാടൻ കൂടി വരികയാണെങ്കിൽ കാണാം.
അങ്ങനെയല്ല, അത് അതങ്ങനെ നമ്മൾ എങ്ങും തൊടാതെ പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം അതിതീവ്രമായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. കാര്യം മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഈ അലിഗേഷൻ, മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, മുഖ്യമന്ത്രിക്കും ഈ ഭരണത്തിനുമെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഒരുപാടുണ്ട്. കാര്യം ഇതിപ്പോ നടക്കുന്നത് മലപ്പുറത്താണെങ്കിലും ഇപ്പൊ പാലക്കാടത്തെ വിഷയം, അതിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം, ഈ ഒരു ഇലക്ഷൻ വരുന്നതിന് മുമ്പൊക്കെ ഈ കാണിക്കുന്ന ശൗര്യമൊന്നും ഇലക്ഷൻ വരുമ്പോൾ സീറ്റ് കിട്ടിയില്ല, സീറ്റ് വേണം, അതിനു വേണ്ടിയുള്ള തർക്കം, ഇതുപോലെയുള്ള എല്ലാം അങ്ങ് പോകും. തമ്മിലടിച്ച് ആ ഉണ്ടായിരുന്ന അവസാനം കൊണ്ട് കലവിട്ടുടയ്ക്കും.
ഏറ്റവും അവസാന നിമിഷം എല്ലാം പോകും.
അങ്ങനെ വരുമ്പോ കിട്ടിയ ഒരു സ്ഥാനാർത്ഥിയെ വെച്ച് മത്സരിക്കാൻ പരസ്പരം കാലുവാരും, കാലുവാരുമ്പോ പോകും. ഇപ്പോ പാലക്കാട് സംഭവിച്ചത് ഒരു നല്ല കാൻഡിഡേറ്റിനെ നിർത്തി എന്നുള്ളത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടം എന്ന നല്ലൊരു കാൻഡിഡേറ്റിനെ ഷാഫി ഉൾപ്പെടെ, ഷാഫി വരെ ഇറങ്ങി, ആ ഷാഫിയുടെ നോമിനി ആയിരുന്നാലും വി ഡി സതീശൻ ഇഷ്ടപ്പെട്ട ആളായിരുന്നാലും നിർത്തി ജയിച്ചു.
ഷാഫിയുടെ നോമിനി ആയിരുന്നു.
അതുപോലെ ഇവിടെ നിർത്തുന്നില്ല. ഇപ്പം അൻവറിനെ, അൻവർ ഇപ്പം നിൽക്കുന്നത് ആരെ? തൃണമൂലിന്റെ കൂടെയാണ്. നേരത്തെ പോയി ഡി എം കെയോടെ ചേർന്നു. അൻവർ കയ്യിൽ കാശും വെച്ചോണ്ട് നടന്ന സ്ഥാനാർത്ഥി എം എൽ എ ആവാനായിട്ട് സ്ഥാനാർത്ഥിയാവാൻ പല രാഷ്ട്രീയ പാർട്ടികളിലെ ഓഫീസുകളിലും കയറി ഇറങ്ങി എന്നാണ് മലപ്പുറവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്ന അഹമ്മദ് മാഷിനെ പോലുള്ളവരൊക്കെ മലപ്പുറത്തുകാരായവർ തന്നെ നമ്മളോട് സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പം അൻവർ ഒരു അൻവർ ഫാക്ടർ എന്ന രീതിയിൽ അത് അൻവറിനെ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമൊന്നുമില്ല. അൻവറിനെ എല്ലാവർക്കും മലപ്പുറത്തുകാർക്കൊന്നും ഇഷ്ടമൊന്നുമില്ല. നേരെ മറിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ആര്യാടന്റെ അച്ഛന്റെ അവരുടെ കുടുംബത്തിന്റെ പേര് തീർച്ചയായിട്ടും കോൺഗ്രസിന് അതൊരു വോട്ടായി തന്നെ മാറും. ഇപ്പൊ ജോയിയെ നിങ്ങൾക്ക് തിരുവമ്പാടി നിർത്തിക്കൂടെ? ജോയിയെ തന്നെ നിർത്തണമെന്ന് ഇയാൾ ഇദ്ദേഹം പറയുന്ന കേട്ടിട്ടുണ്ട്. ജോയിയെ നിർത്തിയാൽ അപ്പൊ ഡി സി സി ഒരു തട്ടിൽ, ആര്യാടൻ കുടുംബം വേറൊരു തട്ടിൽ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഈ പറയുന്ന പോലെ എന്താ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ജോയിക്ക് ജയിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഭരണവിരുദ്ധ വികാരം അത്രയുണ്ട്, ഭരണവിരുദ്ധ വികാരം അത്രയും ഉണ്ട്.
ആ ആ ഉം ആ ജനം അങ്ങനെ ഒഴുക്കം മട്ടിൽ പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും പിണറായിയുടെ ഭരണത്തില് ആള് മടുത്തിരിക്കുന്നു.
കാര്യം അങ്ങനെയാണ് ജനം മടുത്തിരിക്കുന്നതെന്ന് താങ്കൾ ഉറപ്പിച്ച് തന്നെ താങ്കൾ പറയണം. കാര്യം ജനം മടുത്തിരിക്കുന്നു, ജനം തീർത്തും ഈ ഭരണത്തിനെ തൂത്തെറിയാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി ഈ ഭരണം വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അത്ര കണ്ട് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കേരളം.
വല്ലാത്ത ഒരു പിരിമുറുക്കം അനുഭവപ്പെട്ടിരിക്കുന്നു.
അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ മനസ്സുകൊണ്ട് ഒരിക്കൽ കൂടി പിണറായി ഭരണം വരുന്നതിനോട് യഥാർത്ഥത്തിലുള്ള പാർട്ടി സ്നേഹികൾ പറയുന്നുണ്ട് എന്തെല്ലാം കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. അപ്പോ കോൺഗ്രസ് ഇപ്പോ ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുന്നേ ഉള്ള അവരുടെ എന്താണ് കോൺഗ്രസ്, ഇപ്പോഴത്തെ കോൺഗ്രസ്, അതിൻ്റെ ഒരു സൂചിക ആണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന നിലമ്പൂർ ഇലക്ഷൻ എന്ന് നമുക്ക് നമ്മളൊക്കെ രാഷ്ട്രീയ, ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്, ഞാനിതെല്ലാം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ എനിക്ക് തോന്നിയത് ഈ ജോയിയുടെ പേര് തുടക്കം മുതൽ അൻവർ പറഞ്ഞതാ.
പറഞ്ഞതാണ്.
ആ എന്ന് വെച്ചാൽ ഒരു നമ്മൾ ഈ ചില പത്രവാർത്തകൾ വരും, അത് പിന്നെ ഈ പറയുന്ന പോലെ നമുക്കറിയാൻ പറ്റും. ഇപ്പോ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനും ഒരു കാര്യം നടക്കാതിരിക്കാനും നടത്താനും ഒരു പത്രവാർത്തയ്ക്ക് പ്രാധാന്യമുണ്ട്.
ഉം.
മീഡിയ വഴി പറയുന്നു ഇന്നാർ സ്ഥാനാർത്ഥിയായേക്കും, ഇന്നടുത്ത് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇന്ന നിയോജക മണ്ഡലത്തിൽ ഇന്നടത്ത് ഗൗതം സ്ഥാനാർത്ഥിയാകും എന്ന് ഒരു വാർത്ത വരുന്നു.
ഉം.
ഇത് ഗൗതം അനുകൂലികൾ കൊടുത്തതായിരിക്കണമെന്നില്ല, ഗൗതമനെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാനായി ഒരു കൂട്ടം കളിക്കുന്ന ഒരു കളിയായിരിക്കാം. അവന അവനാവുമെന്ന് ആര് പറഞ്ഞു, അവനെ അങ്ങനെ സ്ഥാനാർത്ഥിയാക്കില്ല എന്ന് ഒരു കൂട്ടം തീരുമാനിക്കും. ഈ രണ്ട് വശങ്ങളും ഉണ്ടാവും, അവനെ സ്ഥാനാർത്ഥിയാക്കണമെന്നുണ്ടാവും. ഇതിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തിന് ത്രാസിൽ വെയിറ്റ് കൂടുതൽ വരും, അപ്പോൾ അതങ്ങ് വിജയിക്കും, അയാൾ സ്ഥാനാർത്ഥിയാവും. അതുപോലെ ഈ ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഈ അൻവർ ആവശ്യപ്പെട്ടത് ജോയിയോടുള്ള സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിനോടുള്ള പ്രതിപത്തിയോ കൊണ്ടൊന്നുമല്ല, അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ കളിച്ച കളിയാണ്.
ഇവിടെ ഈ പുനഃസംഘടന, കെ പി സി സി പുനഃസംഘടന വരുന്നു പറയുന്നുണ്ട്, സുധാകരൻ മാറുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് ഏതെങ്കിലും രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുമോ കോൺഗ്രസിന്?
അല്ല, ഇതിനകത്ത് എനിക്ക് ഞാൻ തുടക്കത്തിൽ തന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കോൺഗ്രസ് ഈ അവസരത്തിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഈ പഞ്ചായത്ത് ഇലക്ഷന് മുന്നേ കെ പി സി സി നേതൃത്വത്തിൽ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി ഒരു ഇത്രയും ഇത്രയും നാൾ കൂടെ ഉണ്ട്. ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞാൽ അത് സുധാകരന് ഒരു വളരെ പ്രഹരമാകും, കെ സുധാകരന്. അതിനുശേഷം അവർ മാറ്റുമ്പോൾ അത് നിയമസഭാ ഇലക്ഷൻ ആ കോൺഗ്രസിന് പുറകെ സുധാകരന് പ്രകരമാകും.
സുധാ കോൺഗ്രസിന് പരിഹാരമാവും.
കാര്യം സുധാകരന് തന്നെ ഒരു ഗ്രൂപ്പുണ്ട്. സുധാകരന് സുധാകരൻ ഒരു ജനകീയനായ നേതാവ് തന്നെയാണ്. നമ്മൾ ഇന്നലെ രണ്ടുപേരും സംസാരിച്ചപ്പോൾ പറഞ്ഞു, സുധാകരൻ കണ്ണൂര് സി പി എമ്മിന്റെ ഗുണ്ടായുസത്തിനെതിരെ കണ്ണൂര് ആ കണ്ണൂർ അതെ കണ്ണൂർ ടൗണിൽ അദ്ദേഹം ജയിച്ചിട്ടുള്ള എം എൽ എ ആണ് എത്രയെങ്കിലും തവണ.
അതെ, ശക്തമായി പോരാടിയ
ഒരു മന്ത്രി എന്ന രീതിയിൽ സുധാകരൻ ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ ഞാൻ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയിട്ടുണ്ട്. വ്യക്തിപരമായി ഞാൻ അദ്ദേഹവുമായിട്ട് അഭിമുഖം നടത്തിയിട്ടുണ്ട്. ഞാൻ എന്റെ രാഷ്ട്രീയം വേറെയാണ്, പക്ഷെ എനിക്ക് സുധാകരനെ വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. ജനകീയനായ ഒരു നേതാവാണ്. ഇപ്പൊ അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിരിക്കലും അദ്ദേഹം കണ്ണൂര് ആരെയാണ് തോപ്പിച്ചിപ്പോ എം പി ആയിരിക്കുന്നത്? അപ്പൊ അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പൊ അതുകൊണ്ട് സുധാകരനെ ഈ ഒരു അവസരത്തിൽ മാറ്റുന്നത് മാറ്റിയാൽ അത് കോൺഗ്രസ് നല്ലതാവില്ല, കോൺഗ്രസിനെ അത് ബാധിക്കും.
മാറ്റിയാൽ എന്താണ് നല്ലതാവില്ല.
ശേഷം പഞ്ചായത്ത് ഇലക്ഷന് ശേഷം അവർ തീരുമാനിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മികച്ചൊരു പ്രതിപക്ഷം എന്ന നിലയിൽ തന്നെയാണ് കോൺഗ്രസ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എന്ന് ജനങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള ഒരു അനുകൂല തരംഗം തീർച്ചയായിട്ടും നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
മികച്ചതെന്നൊക്കെ പറയാൻ പറ്റുമോ? വി ഡി സതീശൻ ഉപതെരഞ്ഞെടുപ്പ് ആ അല്ല, വി ഡി സതീശൻ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ജയി ജയിപ്പിച്ചൊരു ഇലക്ഷൻ എഞ്ചിനീയറാണ്. പിന്നെ അദ്ദേഹം പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ വിജയമായിരുന്നോ എന്നൊക്കെയുള്ള ജനമാണ് തീരുമാനിക്കേണ്ടത്. ഇതുവരെയുള്ള പ്രകടനത്തിൽ സഭയിലുമൊക്കെ അദ്ദേഹം നല്ല പ്രകടനമാണ്, അത് ഉറപ്പാണ്. സഭയിലും ഇതുവരെയുള്ള പുറത്ത് കൊണ്ടുപോകുന്നതിൽ പിന്നെ സി പി എമ്മോ ഇടതുപക്ഷ പാർട്ടികളോ പ്രതിപക്ഷത്തിരിക്കുന്ന പോലുള്ളൊരു ശൗര്യം കോൺഗ്രസ് വരുമ്പോൾ ഉണ്ടാകില്ല. കാര്യം കഴിഞ്ഞ തവണയും അവർ വിചാരിച്ചു റൊട്ടീൻ അനുസരിച്ച് അവർ തിരികെ വരുമെന്ന്, അത് ഉണ്ടായില്ല. വീണ്ടും ഇടതുപക്ഷം വരുന്നു. ഇനിയും അവർ ഇങ്ങനെ ഒരു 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 ഒഴുക്കം മട്ടിൽ പോയാൽ അത് അവർക്ക് തന്നെ ഒന്നാമത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി ഇതിനകത്ത് അടപടലം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ.
തീർച്ചയായിട്ടും. അപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് ഒരിക്കലും ഒഴുക്കൻ മട്ടിൽ സഞ്ചരിക്കാൻ പാടില്ല എന്നാണ് പലർക്കും പറയാനുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അത്രയും വലിയ ഒരു ഒരു ദുർഭരണത്തിന്റെ ഒരു വല്ലാത്ത പിരിമുറുക്കത്തിലാണ് ഇപ്പൊ നിലവില് ജനം ഉള്ളത്.
ഈ ഈ ദുർഭരണത്തിനൊരു അവസാനം ഉണ്ടാകാൻ കോൺഗ്രസ് ഒന്ന് ഊർജമായിട്ട് പെരുമാ ഇടപഴകി ഇടപഴകണം.
പ്രതിപക്ഷം എന്ന നിലയിൽ,
പ്രതിപക്ഷ നിലയിൽ കോൺഗ്രസ് കുറച്ചൊന്ന് ഊർജമായി തന്നെ വീണ്ടും രംഗത്തേക്ക് വരണം. ഈ നിലമ്പൂർ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ തീർച്ചയായിട്ടും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒത്തൊരുമയുടെ ഡി സി സിയുടെയും അവരുടെ ആര്യാടൻ
അതായത് പാലക്കാടൊക്കെ സംഭവിച്ച പോലുള്ള ഒരു വലിയ വിജയം
നല്ലൊരു വിജയം, അതിപ്പോ ജോയി ആയിരുന്നാലും ആര്യാടനായിരുന്നാലും നല്ലൊരു സ്ഥാനാർത്ഥി അവർ നിശ്ചയിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. അത്ര കണ്ട് ഭരണവിരുദ്ധ വികാരമുണ്ട്.
തീർച്ചയായിട്ടും.